ചെമ്മാട് ബ്ലോക്ക് റോഡ് നന്നാക്കുന്ന പ്രവൃത്തി ആരംഭിച്ചു. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ചെമ്മാട് ബ്ലോക്ക് റോഡ് പുതുക്കിപ്പണിയുന്ന പ്രവൃത്തി ആരംഭിച്ചു. റോഡ് പൂർണ്ണമായും പൊളിച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തിയാണ് നടത്തുന്നത്. 25 ലക്ഷം രൂപ ചെലവിലാണ് പ്രവൃത്തി നടത്തുന്നത്. ബ്ലോക്ക് റോഡ് ജംഗ്ഷൻ മുതൽ മിനി സിവിൽ സ്റ്റേഷന് സമീപം വരെ 200 മീറ്റർ ദൂരമാണ് റോഡ് നന്നാക്കുന്നത്. താലൂക്ക് mini civil station, Chemmad bus stand എന്നിവിടങ്ങളിലേക്കുള്ള റോഡാണിത്. എന്നാൽ ഇത് തകർന്ന് കുണ്ടും കുഴിയും നിറഞ്ഞിട്ട് ഏറെ കാലമായി. നഗരസഭയുടെ കീഴിലുള്ള പ്രധാന റോഡായിട്ടും നന്നാക്കുന്നതിൽ അധികൃതർ അലംഭാവം കാണിക്കുകയായിരുന്നു. താലൂക്ക് മിനി സിവിൽ സ്റ്റേഷൻ മുതൽ ചെമ്മാട് Tirurangadi മെയിൻ റോഡിൽ ബ്ലോക്ക് റോഡ് ജംഗ്ഷൻ വരെയാണ് ബ്ലോക്ക് റോഡ്. ഇതിൽ ഭൂരിഭാഗം സ്ഥലവും തകർന്നിരിക്കുകയാണ്. ഈ റോഡിലാണ് ചെമ്മാട്ടെ ബസ് സ്റ്റാൻഡും ഉള്ളത്. ബസ്സുകൾ കൂടി ഈ റോഡിലൂടെ വരുന്നതിനാൽ റോഡ് തകർന്നത് യാത്ര ദുഷ്കരമാക്കിയിരുന്നു. പരാതികൾ ഉയർന്നതിനെ തുടർന്ന് കുണ്ടും കുഴിയും ഓട്ടയടയ്ക്കൽ ഒട്ടേറെ തവണ നടത്തിയിരുന്നു. എന്നാൽ ദിവസങ്ങൾക്കകം ഇത് തകർന്നുപോയി. പിന്നീട് മഴ വന്നതോടെ പദ്ധതി വീണ്ടും വൈകി. ഇതിനിടെ ശുദ്ധജല പദ്ധതിക്കായി മെയിൻ റോഡിൽ പൈപ്പ് ലൈൻ പ്രവൃത്തിക്കായി കീറിയത് നന്നാക്കാനായി കാത്തിരിക്കുകയും ചെയ്തു. ഈ പ്രവൃത്തിയും വൈകുകയും നാട്ടുകാരുടെ പ്രതിഷേധം ഉണ്ടാക്കുകയും ചെയ്തതിനെ തുടർന്നാണ് പ്രവൃത്തി നടത്തിയത്. നേരത്തെ ടാറിംഗായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഇത് റോഡിന് അനുയോജ്യമല്ലെന്ന് പറഞ്ഞാണ് റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നത്. 200 മീറ്ററാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. ഇതിനായി റോഡിലെ ടാറിംഗ് പൊളിച്ചു നീക്കിയിട്ടുണ്ട്. റോഡ് പ്രവൃത്തിയെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. ബസ്സുകൾ സിവിൽ സ്റ്റേഷൻ പരിസരത്തും വില്ലേജ് ഓഫീസ് പരിസരത്തും നിർത്തി യാത്രക്കാരെ കയറ്റിയിറക്കണം. അതേസമയം റോഡ് പൂർണ്ണമായും നന്നാക്കുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട്. ബ്ലോക്ക് റോഡ് മുതൽ വെറ്റിനറി ഡിസ്പെൻസറിക്ക് സമീപം വരെയാണ് നന്നാക്കുന്നത്. അതിനിടെയാണ് റോഡ് തകരാത്ത ഭാഗങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നുണ്ട്. ഗതാഗതം മുടക്കി പ്രവൃത്തി നടത്തുന്നതിനാൽ റോഡ് പൂർണ്ണമായും ചെയ്യണമെന്നാണ് പ്രദേശത്തുകാരുടെ ആവശ്യം. എന്നാൽ ഇതിന് ഫണ്ട് തികയില്ലെന്നും ബാക്കി പിന്നീട് ചെയ്യാമെന്നുമാണ് നഗരസഭാ അധികൃതർ പറയുന്നത്. News desk, Tirurangadi TODAY.
അഴക് അത് പൊന്നിൽ തീർത്ത കവിത പോലെയാണ്. മാറുന്ന കാലത്തും മങ്ങാത്ത ഭംഗി. 40 വർഷങ്ങൾ മിനുക്കിയ പാരമ്പര്യത്തിന്റെ തിളക്കം. തൂബ ജ്വല്ലറി, മെയിൻ റോഡ്, ചെമ്മാട്.